നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു സമയത്ത് ദൈവം നിങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. ഈ ഒരു റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് സ്പ്രെഡാണ് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Ten of swords, two of swords, two of cups, moon, ten of pentacles, strength, eight of pentacles, page of wands. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് മുഴുവനായിട്ടും ഒരു ശക്തമായ ട്രാൻസ്ഫർമേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ദൈവം നിങ്ങളെ ഒരു പഴയ സൈക്കിൾ അവസാനിപ്പിക്കാൻ കൊണ്ടുപോകുന്നു എന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ പലർക്കും വലിയ മെൻ്റൽ പെയിൻ ഉള്ളതായിട്ടും ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. വലിയൊരു തകർച്ച നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ഒരു എനർജിയാണ് ഈ ഒരു സമയത്ത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് നമുക്കിവിടെ ടെൻ ഓഫ് സോഴ്സ് കിട്ടിയിരിക്കുന്നത്. ഇനി നിങ്ങൾ പോകുന്നത് ഒരു പുതിയ ചാപ്റ്ററിലേക്കാണെന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ദൈവം നിങ്ങളോട് പറയുന്നത് ഇത് ഒരിക്കലും ഒന്നിൻ്റെയും അവസാനമല്ല, പുതിയൊരു ആരംഭത്തിൻ്റെ വാതിലാണെന്നാണ് ഈ ഒരു ടെൻ ഓഫ് സോഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് വേദന വേദന വേദനാജ വേദനാപരമായിട്ടുള്ള വലിയൊരു കാര്യം അവസാനിപ്പിച്ച ശേഷം പുതിയൊരു തുടക്കം, അതാണ് ഈ ഒരു ടെൻ ഓഫ് സോഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ദൈവം നിങ്ങളുടെ ഓൾഡ് പെയിൻ വിട്ടിട്ട് ഇനി നിങ്ങൾ പുതിയ ആ ഒരു അധ്യായത്തിലേക്ക് കടക്കൂ എന്നും പറയുന്നുണ്ട്. അടുത്ത് നമുക്കിവിടെ ടു ഓഫ് സോഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ഡിസിഷൻ എടുക്കാൻ സമയമായി എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആശയക്കുഴപ്പമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് രണ്ട് വഴികൾ നിങ്ങളുടെ മുന്നിലുള്ള ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് വ്യക്തമായി എന്താണെന്ന് അറിയുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കുറച്ചു നേരം നിങ്ങളൊന്ന് ശാന്തമായിട്ടിരിക്കും ഇരുന്ന് ചിന്തിക്കുവാനായിട്ട് ദൈവം പറയുന്നുണ്ട്. മൗനത്തിൽ നിന്ന് നിങ്ങളെ ഒരു നിങ്ങൾക്കരികിലേക്ക് ഒരു ഉത്തരം വരുമെന്നാണ് ഈ ഒരു ടു ഓഫ് സോഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒട്ടും നിങ്ങളിൽ പലരും ക്ഷമ ക്ഷമാശീലം കുറഞ്ഞ വ്യക്തികളായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ ദൈവം ഇവിടെ ക്ഷമയും പഠിപ്പിക്കുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ തെറ്റായ ബന്ധങ്ങളിൽ നിങ്ങൾ പലരും നിങ്ങളിൽ പലരും കുടുങ്ങിപ്പോയതായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ ഡിവൈൻ പ്ലാനിൽ സോൾഫുൾ കണക്ഷൻസിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിവിടെ ഈ ഒരു ടു ഓ കപ്സ് കിട്ടിയിരിക്കുന്നത്. സോൾമേറ്റോ നിങ്ങളുടെ സോൾമേറ്റോ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ സ്നേഹമോ അല്ലെങ്കിൽ വളരെയധികം നല്ലൊരു ഒരു വളരെയധികം ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പോ ഒക്കെ ആയിരിക്കാം ആ ഒരു കണക്ഷൻ നിങ്ങളിലോട്ട് വരുന്നത്. ആ ഒരു ഇതിലോട്ട് നിങ്ങൾ പോകുന്ന എനർജി നമുക്കിവിടെ ഈ ഒരു ടു ഓ കപ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം മൂൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ എല്ലാം നിങ്ങൾ കാണുന്നത് പോലെയല്ല. ദൈവം നിങ്ങളെ ഇല്യൂഷൻ കടന്ന് സത്യം തിരിച്ചറിയുന്ന യാത്രയിലേക്ക് കൊണ്ടുപോവുകയാണെന്നാണ് ഈ ഒരു മൂൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നമുക്കിവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചാണിത് പറയുന്നത്. ഭാവിയിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ വളരെയധികം നല്ല രീതിയിലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ പറ്റും. അതിലോട്ട് കൂടി അതിലോ അതിലേക്കും കൂടിയാണ് ദൈവം നിങ്ങളെ കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ ഭാവി തലമുറകൾക്കും ബ്ലെസ്സിങ് ആയൊരു ഫൗണ്ടേഷൻ ഈ ഒരു സമയത്ത് ഒരുക്കുന്നതായിട്ട് ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് നിങ്ങളെ നല്ലൊരു നല്ലൊരു സ്ഥലത്തോട്ട് തന്നെയാണ് ദൈവം നയിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്ട്രെങ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവം നിങ്ങളെ ആന്തരികമായി ബലപ്പെടുത്താനാണ് നോക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒട്ടും തന്നെ ബലം, അതായത് അതായത് ആന്തരികമായിട്ട് നിങ്ങൾക്ക് ബലം കുറവാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ദുർബലർ ആണെന്ന് കാണിക്കുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരു ക്യാരക്ടറാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ ആ ഒരു സ്വഭാവമൊക്കെ മാറ്റിയിട്ട് ദൈവം നിങ്ങൾക്കിവിടെ ആന്തരികമായിട്ടൊരു ബലം തരാൻ പോകുന്നു എന്ന് ഈ ഒരു സ്ട്രെങ്ത് കാർഡ് നമുക്കിവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം നിങ്ങളെ ഇവിടെ അച്ചടക്കം, അതുപോലെ തന്നെ കഠിനാധ്വാനം ഇവയിലേക്കൊക്കെ നയിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ദൈവം നിങ്ങളെ ഈ ഒരു സമയത്ത് പരിശീലിപ്പിക്കുകയാണ് എന്നാണ് ഈ ഒരു എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും കുറച്ച് മടിയുണ്ടായിരിക്കാം. ആ മടിയൊക്കെ മാറ്റി നിങ്ങളെ വളരെയധികം ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പദ്ധതി ദൈവത്തിന് ഉണ്ട് എന്നും നമുക്കിവിടെ ഈ ഒരു എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയൊരു യാത്രയുടെ തുടക്കവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഭയപ്പെടാതെ മുന്നോട്ട് പോകൂ, പുതിയൊരു അധ്യായം നിങ്ങൾക്ക് തയ്യാറായി കഴിഞ്ഞു എന്നാണ് ദൈവം പറഞ്ഞു തരുന്നത്. അതാണ് നമുക്കിവിടെ പേജ് ഓഫ് വൺസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ദൈവം നിങ്ങളെ കൊണ്ടുപോകുന്ന വഴി പഴയ വേദന അവസാനിപ്പിച്ച് പുതിയ ആത്മീയ ശക്തിയോടെ സ്ഥിരതയും അനുഗ്രഹവും നിറഞ്ഞ നല്ലൊരു ഭാവിയിലേക്കാണെന്നാണ് നമുക്കിവിടെ മുഴുവനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വേദനയിൽ വിഷമിക്കേണ്ട കാര്യമല്ല കാര്യമില്ല. ഈ ഒരു വേദന തീർച്ചയായിട്ടും അവസാനിക്കും. ദൈവം നല്ലൊരു വഴിയിലേക്കാണ് നിങ്ങളെ ഇപ്പോൾ നയിച്ചു കൊണ്ട് പോകുന്നത്. ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊത്തുണ്ട്. നിങ്ങൾ വളരെയധികം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഈ ഒരു സമയമെല്ലാം നിങ്ങൾക്ക് മാറിപ്പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.